Irinjalakuda Government Model Girls Higher Secondary സ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബ് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹൈ സ്കൂളിലെ ഏതൊരു ചടങ്ങിനെയും വളരെ അത്രമാത്രം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. കുറച്ച് മുമ്പ് സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി വളരെ വളരെ ശ്രദ്ധയോടുകൂടി, വളരെയേറെ ശ്രദ്ധയോടുകൂടി മാത്രം എപ്പോഴും നോക്കിക്കാണുന്ന ഒരു വിഭാഗം ആണ് പ്രത്യേകിച്ച് സ്കൂളുകൾ. അതിൽ പ്രത്യേകം ഗേൾസ് ഹൈ സ്കൂളായാലും ബോയ്സ് ഹൈ സ്കൂളായാലും ചാത്തൻ മാസ്റ്റർ സ്കൂളാണെങ്കിലും നമ്മൾ വളരെ കരുതലോടുകൂടി എപ്പോഴും കണ്ടുവരുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ 40-ഓളം കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും രണ്ട് സ്കൂളുകളിലേക്കും, രണ്ട് സ്കൂളല്ല, മൂന്ന് സ്കൂളും പറയും, എല്ലായിടത്തേക്കും. കമ്പ്യൂട്ടറെ കുറിച്ചുള്ള പഠനം ചെറുപ്പത്തിൽ തന്നെ തൊട്ട് തുടങ്ങുക കുട്ടികൾ. ഒന്നാം ക്ലാസ് തൊട്ട് വരെ കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങി. പ്ലസ് ടു എത്തുമ്പോഴേക്കൊക്കെ അവരതിൽ വളരെ പ്രഗത്ഭരായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ഫണ്ടുകളൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, 14 ലക്ഷം രൂപയുടെ സോളാറിന്റെ പാനലടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ഏകദേശം 1.5 കോടി രൂപയാണ് സ്കൂളിൽ മാത്രമായിട്ട് നമ്മൾ മാറ്റിവെക്കുന്നത് ഒരു അധ്യയന വർഷം. അങ്ങനെ വെച്ച് വന്നപ്പോൾ കമ്പ്യൂട്ടർ ലാബിന്റെ നവീകരണ പ്രവർത്തനം, കമ്പ്യൂട്ടർ അല്ല ഉദ്ദേശിക്കുന്നത്, അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ഒരു ചെറിയ കുറവ് വന്നു. ഇപ്രാവശ്യം നമ്മളത് വച്ചിട്ടുണ്ട്. എങ്കിലും ആ സമയത്താണ് പ്രിയപ്പെട്ട കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ KSE, Kerala solvent extraction limited നമുക്ക് വേണ്ടി ഒരു CSR fund നമുക്ക് തന്നത്. കമ്പനിയെ സംബന്ധിച്ച് ബഹുമാന്യ ജിഷ ഇവിടെ പറഞ്ഞു. എനിക്കതിൽ കൂടുതൽ പറയാനുള്ളത്, വളരെയേറെ പ്രവർത്തനങ്ങൾ, 19-ഓളം ബ്രാഞ്ചുകളുള്ള നമ്മുടെ കാരുകുളങ്ങരയിൽ, അല്ല, സോറി, കേരളത്തിലും ഇരിഞ്ഞാലക്കുടയിലും മാത്രമല്ല പുറത്തും വരെ, കാരുകുളങ്ങര സ്വന്തം സ്ഥലമായ അത് ആദ്യം വരെ എപ്പോഴും പറയുമ്പോൾ ഉള്ള നമ്മുടെ കേരള സോൾവെന്റ് എക്സ്ട്രാക്ഷൻ ലിമിറ്റഡിന്റെ ഒരു പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഏറ്റവും നല്ല ഒരു കമ്പനിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ പോളേട്ടനടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ തുടങ്ങി ഇപ്പോൾ ബഹുമാന്യനായ എം.പി. ജാക്സനാണ്. അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മളൊരു ഡയറക്ടർ ബോർഡ് അംഗങ്ങളുണ്ട്. പ്രിയപ്പെട്ട ജി.എം. അനിൽകുമാർ അടക്കമുള്ള ഒരു വലിയ നിര തന്നെ ഈ ഒരു കമ്പനിയെ നയിക്കാനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ CSR ഫണ്ടുകൾ പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ മേഖലകളിലേക്കാണ് പലപ്പോഴും ചെലവാക്കാറുള്ളത്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് വളരെ സ്നേഹത്തോടും അതിലേറെ നന്ദിയോടും കൂടി എപ്പോഴും ഓർക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു പക്ഷേ ഇരിഞ്ഞാലക്കുടയെ താങ്ങി നിർത്തുന്ന, അങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം 900 കുടുംബങ്ങൾ നമ്മളുടെ ഈ ഒരു പരിധിയിലുള്ളത് ഈ ഒരു ഇത് എന്താ പറയുക, കമ്പനിയുടെ എംപ്ലോയീസ് ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും ആളുകളുടെ ഒരു ജീവിത മാർഗം കൂടിയാണ് കമ്പനി.
വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby അധ്യക്ഷത വഹിച്ചു. Ward councillor O S Avinash, KSC limited GM M Anil, PTA president P K Anilkumar, SMC chairman V V Rafi, VHSC principal K R Dhanya, headmistress K R Usha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു പി ജോൺ സ്വാഗതവും വി ആർ സോണി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.